നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് അടുപ്പിച്ച് ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ അവധി കിട്ടുമ്പോൾ വലിയ സന്തോഷമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു സന്തോഷം കുട്ടികൾക്ക് ലഭിക്കാനായിട്ട് ഈ വരുന്ന അടുത്ത ദിവസങ്ങളിൽ അടുപ്പിച്ച് കുറച്ച് അവധികൾ ലഭിക്കുന്ന കാര്യമാണ് പറയാനുള്ളത്. സെപ്റ്റംബർ മുപ്പത് മുതൽ ഒക്ടോബർ രണ്ട് വരെ അടുപ്പിച്ച് മൂന്ന് ദിവസം കേരളത്തിലെ ബാങ്കുകൾ അടഞ്ഞു കിടക്കുകയാണ്. മറ്റവധികളെക്കുറിച്ചും പറയാം. ഒക്ടോബർ മാസം ആരംഭിക്കുന്നത് തന്നെ അവധിയോടെയാണ്. കൂടാതെ ഒക്ടോബർ മൂന്നിന് ഭാരത് ബന്ദും പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. നിത്യം ജോലി ചെയ്ത് ആ പണം കൊണ്ട് കുടുംബം പുലർത്തുന്നവരെയാണ് തുടർച്ചയായിട്ടുണ്ടാകുന്ന അവധികൾ ഏറെ പ്രതികൂലമായി ബാധിക്കുന്നത്. മറ്റു ചിലർക്ക് ഇത്തരം അവധികൾ വലിയ ആഘോഷവേളകളായി തീരുകയും ചെയ്യും. ഇനി അവധികളും അവയുടെ കാരണങ്ങളും നമുക്കൊന്ന് നോക്കാം. ഈ സെപ്റ്റംബർ മുപ്പത് ദുർഗാഷ്ടമി പ്രമാണിച്ച അവധിയാണ്. ഒക്ടോബർ ഒന്നിന് മഹാനവമിയുമാണ്. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. അങ്ങനെ മൂന്ന് അവധികൾ വരുന്നു. അതിനാൽ ഈ ആഴ്ച ബാങ്ക് സംബന്ധമായ ആവശ്യങ്ങളുള്ളവർ തികച്ചും ജാഗ്രത പാലിക്കണം. കാരണം അടിയന്തര ആവശ്യങ്ങൾക്കായി നേരത്തെ തന്നെ പണമെടുത്ത് കയ്യിൽ സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. ഇതിൽ അവധികൾ പലതും ദേശീയ അവധികൾ കൂടി ആയതിനാൽ ദൂരയാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾ യാത്ര ചെയ്യുന്ന സ്ഥലത്തെ എ ടി എമ്മുകളിലൊക്കെ ആവശ്യത്തിന് പണമുണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ എ ടി എമ്മിലെ പണം തീരാൻ സാധ്യതയുള്ളതിനാൽ ഇപ്പോൾ തന്നെ കയ്യിൽ ആവശ്യത്തിന് കറൻസി കരുതുന്നതാവും ബുദ്ധിയെന്ന് തോന്നുന്നു. ഇങ്ങനെ അടുപ്പിച്ചുള്ള അവധിയായതിനാൽ എ ടി എമ്മിൽ ജീവനക്കാർ സമയത്തിന് പണം നിറയ്ക്കണമെന്നില്ല എന്ന കാര്യം കൂടി ഒന്ന് മനസ്സിൽ ഓർത്തു വെക്കുന്നത് നല്ലതാണ്. നേരത്തെ തന്നെ സംസ്ഥാനത്തെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സെപ്റ്റംബർ മുപ്പതിന് സർക്കാർ പൊതു അവധി നേരത്തെ തന്നെ പ്രഖ്യാപിച്ച വിവരം നിങ്ങൾ അറിഞ്ഞതാണ്. തിങ്കളാഴ്ച വൈകിട്ട് പൂജ വയ്ക്കുന്നതിനാലാണ് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ മുപ്പതാം തീയതി നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ നിയമസഭയുമായി ബന്ധപ്പെട്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്ക് അവധി ബാധകമല്ല, അവർ ഡ്യൂട്ടിക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ഇതിനിടെ ഒക്ടോബർ മൂന്നിന് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്ത് അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് വഖഫ് നിയമ ഭേദഗതിക്കെതിരെയാണ് ഈ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യവ്യാപകമായി ബന്ദ് നടത്തുമെന്നാണ് വ്യക്തി നിയമ ബോർഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ആയിരിക്കും ബന്ദ്. സമയം ഓർക്കുക, വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയായിരിക്കും ബന്ദ് നടത്തുക എന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ബന്ദ് കേരളത്തിൽ എങ്ങനെയായിരിക്കും? രാജ്യത്തൊട്ടാകെയുള്ള ആശുപത്രികൾ, അനുബന്ധ സ്ഥാപനങ്ങൾ എന്നിവയൊഴിച്ചുള്ള കടകൾ, ഓഫീസുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ ബന്ദിൽ സഹകരിക്കണമെന്നാണ് ബോർഡ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ കടകൾ അടച്ചിടണമെന്ന് ബോർഡ് ഭാരവാഹികളുടെ save Waqf save constitution committee ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ ബന്ദ് എങ്ങനെയായിരിക്കുമെന്നുള്ള സൂചനകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ബോർഡ് ഈ വിഷയത്തിൽ വിവിധ വിഭാഗങ്ങളുടെ സഹകരണം മാത്രമാണ് ആവശ്യപ്പെട്ടിട്ടുമുള്ളത്. കേരളത്തിൽ ഏതെല്ലാം സംഘടനകൾ ബന്ദിന്റെ ഭാഗമാകും എന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. ഈ ബന്ദ് എന്തിനാണ് എന്ന് ചോദിച്ചാൽ വഖഫ് ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് ഈ ബന്ദെന്നാണ് നേതാക്കന്മാർ വ്യക്തമാക്കുന്നത്.
ഈ നിയമത്തിനെതിരെ തങ്ങൾ സമാധാനപരമായി പ്രതിഷേധിക്കുന്നു, എന്നാൽ ബന്ദ് രാജ്യത്ത് സമാധാനപരമായിരിക്കും എന്നും ബോർഡ് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ തുടർച്ചയായി ചില ദിവസങ്ങൾ അവധി മൂഡിലായി തീരുമ്പോൾ എടുക്കേണ്ട മുൻകരുതലുകൾ, പ്രത്യേകിച്ച് ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച മുൻകരുതലുകൾ എടുക്കുന്നതിൽ മടി കാണിക്കരുത്. അടുപ്പിച്ച് ലഭിക്കുന്ന അവധി ആസ്വദിക്കാൻ യാത്ര ചെയ്യുന്നവർ ആവശ്യത്തിന് സാമ്പത്തികം കൈവശമുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ഇത്തരം വളരെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.